മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ നയിക്കുന്ന കേരള സാഹസ് യാത്രയുടെ ചെങ്ങന്നൂർ നിയോജക മണ്ഡലം തല ഉദ്ഘാടനം മാന്നാറിൽ നടന്നു. കെ പി സി സി വർക്കിംഗ് പ്രസിഡന്റായ P C Vishnunath M L A ഉദ്ഘാടനം നിർവഹിച്ചു.
മഹിളാ കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ നയിക്കുന്ന മഹിളാ കോൺഗ്രസ് കേരള സാഹസ് യാത്രയ്ക്ക് ചെങ്ങന്നൂർ നിയോജക മണ്ഡലത്തിൽ സ്വീകരണം നൽകി. പര്യടനത്തിന്റെ നിയോജക മണ്ഡലം തല ഉദ്ഘാടനം മാന്നാറിൽ നടന്നു. കെ പി സി സി working പ്രസിഡന്റും കുണ്ടറ എം എൽ എയുമായ പി സി വിഷ്ണുനാഥ് ഉദ്ഘാടനം നിർവഹിച്ചു.
മഹിളാ കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റും നേതാക്കന്മാരും നേരിട്ട് ചെല്ലുക എന്ന ഈ വലിയ സാഹസം നടത്തുന്ന പ്രിയപ്പെട്ട ജെബി മേത്തറിനെയും സഹപ്രവർത്തകരെയും ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. ഇവിടെ രമ്യ ഹരിദാസ് പറഞ്ഞു, യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ കൺവെൻഷൻ.
ജ്യോതി വേലൂർ മഠം അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന പ്രസിഡന്റ് ജെബി മേത്തർ മുഖ്യപ്രഭാഷണം നടത്തി.
പലരും പലരും എന്നോട്, നമ്മളോട് പലപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, എങ്ങനെയാണ് ഈ ആയിരത്തി നാനൂറ്റി എഴുപത്തിനാല് മണ്ഡലങ്ങളിലേക്കുള്ള ഒരു കേരള യാത്രയ്ക്കൊക്കെയുള്ള ധൈര്യം വന്നത് എന്ന്. ആ ചോദ്യത്തിനുള്ള ഒരു മറുപടി, ഏറ്റവും പ്രധാനപ്പെട്ട മറുപടി എന്ന് പറയുന്നത്, യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തന കാലഘട്ടത്തിൽ പി സി വിഷ്ണുനാഥ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റായിരുന്നപ്പോൾ അദ്ദേഹം നയിച്ച മാനവിക യാത്ര എന്ന കേരളത്തിലൂടെയുള്ള ഒരു പദയാത്രയിൽ, അതിൽ സ്ഥിരം പദയാത്ര.
ഞങ്ങളുണ്ട് പിന്മുറ, നിങ്ങൾ തൻ കിനാക്കളെല്ലാം ഞങ്ങൾ സഫലമാക്കിടാം. കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവെച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീ.
മുൻ എം പി രമ്യ ഹരിദാസ്, മഹിളാ കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ബബിത ജയൻ, മഹിളാ കോൺഗ്രസ് block committee president Radhamani Sasidharan, K P C C അംഗം മാന്നാർ അബ്ദുൾ ലത്തീഫ്, രാധേഷ് കണ്ണന്നൂർ, കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് സുജിത്ത് ശ്രീരംഗം, സംസ്ഥാന ജനറൽ സെക്രട്ടറി സുജ ജോൺ, മഹിളാ കോൺഗ്രസ് ജില്ലാ ഭാരവാഹികളായ വത്സല ബാലകൃഷ്ണൻ, ചിത്ര എം നായർ, സജി മെഹബൂബ്, സണ്ണി കോവിലകം, തോമസ് ചാക്കോ, ഹരിക്കുട്ടൻ പേരൂർ, മധു പുഴയോരം, സിന്ധു പ്രശോഭ എന്നിവർ സംസാരിച്ചു. C D net news, Mannar.